172.23 കുറയ്ക്കണം എക്സ് സമം 63.82 പ്ലസ് 22 ആയാൽ എക്സിൻ്റെ വില കാണുക. നമുക്കൊരു സമവാക്യം തന്നിട്ടുണ്ട്, ഇതിൽ എക്സിൻ്റെ വില കാണണം. എക്സിൻ്റെ വില കാണുമ്പോൾ എക്സിൻ്റെ കൂടെ ഒരു സംഖ്യയുണ്ട്, അതവിടെ ഇരിക്കട്ടെ. നമുക്ക് വലതുവശത്ത് രണ്ട് സംഖ്യകളാണ്, അത് തമ്മിൽ കൂട്ടാം. അപ്പോൾ ഇവിടെ എന്താണ്? 172.23 കുറയ്ക്കണം എക്സ് സമം ഇത് രണ്ടും കൂടി കൂട്ടുക. 63.82 22 കൂടി കൂട്ടുമ്പോൾ 63ഉം 22ഉം കൂട്ടുക. ഇത് ദശാംശ സംഖ്യയാണ്, അതവിടെ വേറെ വയ്ക്കുക. 63 കൂടെ 22 കൂട്ടുക, 63ഉം 2ഉം 65ഉം 20ഉം 85. അപ്പോൾ എന്ത് വരും? 85.82 എന്ന് വരും. ഇപ്പോൾ സമവാക്യത്തിൽ ഇവിടെ രണ്ട് സംഖ്യകളുണ്ടായിരുന്നു, അത് കുറഞ്ഞു. ഈ ഭാഗത്തൊരു സംഖ്യയുണ്ട്, ഈ ഭാഗത്തൊരു സംഖ്യയുണ്ട്. അപ്പോൾ ഇനി സംഖ്യകൾ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരണം. ഇവിടെ ഒരു ഭാഗത്താവും കൊണ്ടാണ് നമ്മളത് കൂട്ടിയത്. ഇവിടെ രണ്ട് സംഖ്യകൾ രണ്ട് ഭാഗത്താണ്, അത് ഒരു ഭാഗത്ത് വരണം. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്നുകിൽ എക്സ് ഇവിടെ എഴുതാം. എക്സ് ഇവിടെ എഴുതുകയാണെങ്കിൽ ഇവിടെ ചിഹ്നം നെഗറ്റീവ് ഇടണം, നെഗറ്റീവ് എക്സ് ഇടണം. അല്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഈ നെഗറ്റീവ് എക്സിനെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. അപ്പോൾ അത് പോസിറ്റീവ് എക്സ് ആയി മാറും. എന്നിട്ട് ഇതിനെങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ എന്തുണ്ട്? 172.23. ഇത് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇത് പോസിറ്റീവാണ്, കുറയ്ക്കണം എന്നാവും. അപ്പോൾ കുറയ്ക്കണം, ഇത് എഴുതുക. എത്രയാണ്? 85.82. ഇത് എഴുതി ഇതിങ്ങോട്ട് എഴുതുമ്പോൾ കുറയ്ക്കണം എന്നായി. സമം ഈ നെഗറ്റീവ് എക്സ് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്താവും? സാധാരണ എക്സ് പോസിറ്റീവ് എക്സ് ആവും. അപ്പോൾ നമ്മളിനി എക്സ് കാണാൻ എന്ത് ചെയ്താൽ മതി? ഇത് രണ്ടും തമ്മിൽ കുറച്ചാൽ മതി. 1 2 3, 4 8 12, ശിഷ്ടം 1, ദശാംശം ഇടുക. 1 5 6, 6 12, ശിഷ്ടം 1, 1 8 9 8 17. ഉത്തരം 86.41 എക്സിൻ്റെ വില.